പീരുമേട് താലൂക്കിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് പീരുമേടിനോട് ചേർന്നു കിടക്കുന്ന പരുന്തുംപാറ. മലനിരകളുടെ വിദൂര കാഴ്ചകളും പച്ച പരവതാനി വിരിച്ച പുൽമേടുകളും സാഹസിക യാത്രകൾക്കുതകുന്ന ചെറു മലനിരകളുമാണ് വിനോദസഞ്ചാരികളെ പരുന്തുംപാറയിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ഒപ്പം ഇവിടെ വീശിയടിക്കുന്ന ഇളം കാറ്റിനൊപ്പം എത്തുന്ന മഞ്ഞും വിനോദസഞ്ചാരികളുടെ മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്നവയാണ്. കാലാവസ്ഥാ വ്യതിയാനമടക്കമുണ്ടായതോടെ ഓണത്തിന് മുൻപ് സഞ്ചാരികളുടെ വരവ് കുറഞ്ഞിരുന്നു. എന്നാൽ ഓണാവധി എത്തിയതോടെ കഴിഞ്ഞ ഒരാഴ്ച കാലമായി പരുന്തുംപാറയിൽ സഞ്ചാരത്തിരക്ക് ഏറിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തി മടങ്ങിയത്.
இங்கே கவி ஃபாரஸ்ட்டுக்கு அந்த ட்ரிப்பு யூடியூப்பில் பார்த்துட்டு நாங்கள் ஒரு ட்ராவல்ஸ் மூலிமா புக் பண்ணி நாங்கள் வந்திருக்கோம். வந்தது பார்த்திங்கன்னா ரொம்ப சந்தோஷமாக இருக்குது. இந்த இயற்கை காட்சிகள்லாம் பார்க்குறதுக்கு சென்னையிலேருந்து வந்து அப்படியே மாறுபட்ட மலைகளும் இயற்கை சார்ந்த விஷயங்களும் பார்க்கும்போது ரொம்ப சந்தோஷமாக இருக்குது. இன்னும் மேலும் மேலும் எக்ஸ்ப்ளோர் பண்ணுவோம். இங்கே தான் வியூ பாயிண்ட் வந்திருக்கோம். இங்கே சுற்றி பார்த்தா அப்படியே கண்ணுக்கு தூரம் வரைக்கும் எல்லாம் மலைகளாக இருக்குது. அங்கே வந்து ஃபுல்லாக ரோடு டிராஃபிக்கு அப்படி இருக்கும்.
പരുന്തുംപാറയിൽ സഞ്ചാരികൾക്കായി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങേണ്ടതുണ്ട്. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കാൻ പദ്ധതി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഓണാവധിക്ക് ശേഷവും സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമെന്ന പ്രതീക്ഷയാണ് പരുന്തുംപാറയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന വ്യാപാര സമൂഹത്തിനടക്കം ഉള്ളത്. News bureau, Peermade.